ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്കക്കുരു മുരിങ്ങയ്ക്ക കൊണ്ട് ഒരു തോരൻ വെക്കാം. അപ്പം ഞാൻ നോക്കിയിട്ട് ഇന്നത്തേക്കുള്ള കൂട്ട ഒരു തോരനാകുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്കത് ചെയ്യാം. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. തവ വെച്ച് തവ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇടുവാണ്. അങ്ങനെ വറ്റൽമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങായും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഉപ്പ് കൂടെ കേട്ടോ. ചക്കക്കുരുവാണിത്. ഞാൻ നല്ല നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞ, ചെറുതായിട്ട് അരിഞ്ഞ ചക്കക്കുരുവാണ്. പിന്നെ രണ്ട് പച്ചമുളകും കൂടെ കീറി ഇതിനകത്തോട്ടിടുവാണ്. ഇനി നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തെന്ന് തോന്നുന്നേ, നോക്കാം. ഇതുണ്ടല്ലോ ചക്കക്കുരു, ഇത് മുരിങ്ങയ്ക്ക. ഞാൻ നമ്മളിപ്പം വരവ് മുരിങ്ങയ്ക്കയല്ലേ, അപ്പോൾ ആ മുരിങ്ങയ്ക്കയ്ക്ക് ഭയങ്കര വേവാണ്. അപ്പം ഞാൻ അതിനൊരു ശകലം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ചതാണ്. നമ്മൾ ചക്കക്കുരുവിനോടൊപ്പം കിടന്നത് വേവത്തില്ല, അല്ലെങ്കിൽ ചക്കക്കുരു അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വേറെ ഇട്ട് വേവിച്ചാണ്. ഇതുണ്ടല്ലോ രാവിലെ ഒരു പാലപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ പാലപ്പത്തിന് ഞാനിങ്ങനെ ചമ്മന്തി, ഈ ചമ്മന്തിയാണ് കൂടുതലുണ്ടാക്കുന്നത്, കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ അത് ബാലൻസ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തേങ്ങ, ഒരു കിലോ തേങ്ങയ്ക്ക് ഇവിടെ 70 രൂപ 80 രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ വെച്ചത് കളയണ്ടല്ലോ എന്നും വെച്ചുകൊണ്ട് ഞാനത് ഈ തോരനകത്തോട്ടിടുവാണ്, കളയേണ്ട കാര്യമില്ലല്ലോ. മീൻപീര് വെക്കുവാണെങ്കിൽ നമുക്കതിനകത്ത് ഇടാം. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള തോരനാണെങ്കിൽ അതങ്ങ് ആഡ് ചെയ്ത് പൊയ്ക്കോളുമല്ലോ. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് മുരിങ്ങയ്ക്ക വെന്തതാണെങ്കിൽ ഇതിനോടൊപ്പം കിടന്നൊന്ന് റെഡി ആയിക്കോട്ടെ. 2 മിനിറ്റ് മതി. നമ്മുടെ ചക്കക്കുരു മുരിങ്ങയ്ക്കായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്.
നല്ലൊരു തോരനാണ്. ഇവിടെ എല്ലാവർക്കും ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ചക്കക്കുരുവിൻ്റെ ഏത് സാധനം എടുത്താലും ഇവിടെ എല്ലാവരും ഉപയോഗിക്കും, ആരും കളയത്തൊന്നുമില്ല. അപ്പം നല്ലൊരു തോരനാണിത്. നമ്മൾ ചക്കക്കുരു മാങ്ങയും കൂടി ഇട്ട് പല മാങ്ങ ഇട്ട് വെക്കാം, ചക്കക്കുരു മുരിങ്ങയ്ക്ക ഇങ്ങനെ ഇട്ട് വെക്കാം, എല്ലാം അങ്ങനെ വെക്കാം. ഇതിനോട് ഇച്ചിരി കൊഞ്ചും കൂടെ ഒക്കെ ഇട്ടാൽ നല്ലതാണ്. ഇപ്പം നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. സ്റ്റൗ ഓഫ് ആക്കാൻ പോവാണ് കേട്ടോ.